നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെ വിദേശ കുറ്റവാളികളെ നാടുകടത്തൽ പദ്ധതി വിപുലീകരിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെ പതിനഞ്ച് രാജ്യങ്ങൾ കൂടി പട്ടികയിൽ. യു കെയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വിദേശ പൗരന്മാരെ അവരുടെ അപ്പീൽ കേൾക്കുന്നതിന് മുൻപ് നാടുകടത്തണമെന്ന നാടുകടത്തുക പിന്നീട് അപ്പീൽ പദ്ധതിയിൽ ഇന്ത്യ ഉൾപ്പെടെ പതിനഞ്ച് പുതിയ രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി home office. Canada, Australia, Angola, Botswana, Malaysia തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതിയിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുമുണ്ട്. വിദേശ കുറ്റവാളികൾ ഇമിഗ്രേഷൻ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും നാടുകടത്തൽ പ്രക്രിയ വേഗത്തിലാക്കാനും ഈ വിപുലീകരണം ലക്ഷ്യമിടുന്നതായി ഹോം സെക്രട്ടറി Yvette Cooper വ്യക്തമാക്കി. നാടുകടത്തപ്പെടുന്നവർക്ക് സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് വീഡിയോ ലിങ്ക് വഴി അപ്പീൽ നടത്താമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വിദേശ കുറ്റവാളികളുണ്ട്. ഇത് മൊത്തം തടവുകാരുടെ പന്ത്രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ അൽബേനിയർക്കാർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി ഏഴ്, ഇന്ത്യക്കാർ മുന്നൂറ്റി ഇരുപത്, പാകിസ്ഥാൻ മുന്നൂറ്റി പതിനേഴ് എന്നിങ്ങനെയാണ്. പുതിയ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുന്നൂറ്റി എഴുപത്തിനാല് തടവുകാർ വിദേശ തടവുകാരിൽ ഏഴ് ശതമാനം വരും. ജയിലുകളിലെ തിരക്ക് കുറയ്ക്കാൻ ഈ നടപടി സഹായിക്കുമെന്ന് മന്ത്രിമാർ അവകാശപ്പെടുന്നു. കാരണം ജയിലുകളുടെ ശേഷി നൂറ് ശതമാനം എത്തിയിരിക്കുകയാണ്. നിശ്ചിത കാലത്തേക്ക് ശിക്ഷിക്കപ്പെടുന്ന വിദേശ കുറ്റവാളികളെ ശിക്ഷ പൂർത്തിയാക്കിയ ഉടൻ നാട് കടത്താനുള്ള പുതിയ നിർദ്ദേശവും ജസ്റ്റിസ് സെക്രട്ടറി Shabana Mahmood പ്രഖ്യാപിച്ചു. ഈ നടപടി പൊതുജന സുരക്ഷ വർദ്ധിപ്പിക്കുകയും നികുതിദായകർക്കുള്ള പണം ലാഭിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ പറയുന്നു. കൂടുതൽ രാജ്യങ്ങളുമായി സഹകരിച്ച് നാടുകടത്തൽ വർദ്ധിപ്പിക്കാൻ യു കെ ശ്രമിക്കുകയാണ്. ഒരു ജയിൽ സ്ഥലത്ത് ശരാശരി അൻപത്തിനാലായിരം പൗണ്ട് ചെലവ് വരുന്നതായാണ് കണക്ക്. ഈ നടപടികൾ ജയിലിൽ തിരക്ക് കുറയ്ക്കാനും സാമ്പത്തിക ലാഭം ഉറപ്പാക്കാനും സഹായിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. യു കെയിൽ തൊഴിൽ വിപണിയിൽ മാന്ദ്യം, ബോണസുകളും നിയമനങ്ങളും കുറച്ചു തൊഴിലുടമകൾ. സാമ്പത്തിക മാന്ദ്യം തൊഴിൽ വിപണിയിൽ ആഘാതം സൃഷ്ടിച്ചതോടെ തൊഴിലുടമകൾ വാർഷിക വേതന വർധനവും നിയമങ്ങളും കുറച്ചു. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ജൂൺ വരെയുള്ള മൂന്ന് മാസത്തെ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് നാല് ദശാംശം ഏഴ് ശതമാനമായി തുടർന്നു. ഇത് കഴിഞ്ഞ നാല് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ബോണസുകൾ ഉൾപ്പെടെയുള്ള വേതന വളർച്ച അഞ്ച് ശതമാനത്തിൽ നിന്ന് നാല് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞെങ്കിലും ഒറ്റത്തവണ അവാർഡുകൾ ഒഴിവാക്കിയാൽ വേതന വളർച്ച അഞ്ച് ശതമാനമായി നിലനിൽക്കുന്നു. നിയമങ്ങളോടുള്ള തൊഴിലുടമകളുടെ മടി വ്യക്തമാക്കുന്നതാണ് ഒഴിവുകളുടെ എണ്ണത്തിലെ കുറവ്. മുൻ പാദത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിനാലായിരം ഒഴിവുകൾ കുറഞ്ഞ് ഏഴ് ലക്ഷത്തി പതിനെട്ടായിരമായി. ഇത് മുൻ പാൻഡമിക് കാലത്തേക്കാൾ താഴ്ന്ന നിലയാണ്. കഴിഞ്ഞ മുപ്പത്തിയേഴ് പാദങ്ങളായി ഒഴിവുകൾ തുടർച്ചയായി കുറയുകയാണ്.
I C A E W economics director Suren Thiru ചൂണ്ടിക്കാട്ടുന്നത് ഏപ്രിലിൽ വർദ്ധിച്ച നാഷണൽ ഇൻഷുറൻസ് തൊഴിൽ ചിലവുകൾ ഉയർത്തിയതാണ് നിയമനങ്ങൾ കുറയാൻ കാരണമെന്നാണ്. ഈ സാഹചര്യം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ തൊഴിൽ വിപണി മന്ദഗതിയിലാക്കിയെന്ന വിലയിരുത്തലിനെ പിന്തുണയ്ക്കുന്നതാണ്. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ കുറഞ്ഞ വേതന മേഖലകളിലാണ് തൊഴിൽ നഷ്ടം ഏറെയും. തൊഴിൽ മന്ത്രി അലിസൺ മക്ഗവൺ തൊഴിലില്ലായ്മ കുറയ്ക്കാൻ ജോലി, ആരോഗ്യം, നൈപുണ്യ പരിശീലനം പിന്തുണകൾ ഏകോപിപ്പിക്കുമെന്ന് വ്യക്തമാക്കി. എന്നാൽ ഷാഡോ വക്താവ് ഹെലൻ വാറ്റലി ലേബർ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പത്ത് മാസമായി തൊഴിലില്ലായ്മ തുടർച്ചയായി വർദ്ധിക്കുന്നുവെന്ന് വിമർശിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ അഞ്ചിന് ലേബർ പാർട്ടി യു കെയിൽ അധികാരത്തിൽ വന്നതിനു ശേഷം ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അഭയാർത്ഥികളുടെ എണ്ണം അൻപതിനായിരം കവിഞ്ഞതായി റിപ്പോർട്ട്. ഹോം ഓഫീസിന്റെ കണക്കുകൾ അനുസരിച്ച് ഞായറാഴ്ച വരെ നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർ ചെറുബോട്ടുകളിൽ യാത്ര ചെയ്ത് യു കെയിലെത്തി. തിങ്കളാഴ്ചയിലെ കണക്കുകൾ ഉടൻ പ്രസിദ്ധീകരിക്കും. ഈ വർഷം ആദ്യം ശാന്തവും ചൂടുള്ളതുമായ കാലാവസ്ഥ ഈ ഉയർന്ന എണ്ണത്തിന് ഒരു കാരണമായി സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അഭയാർത്ഥികളുടെ എണ്ണം സ്വീകാര്യമല്ലാത്ത നിലയിലാണെന്ന് ഗവൺമെന്റ് മന്ത്രി ബാരണസ് സ്മിത്ത് പ്രതികരിച്ചു. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായ നടപടികൾ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അൻപതിനായിരം എന്ന കണക്ക് സർക്കാരിന് രാഷ്ട്രീയ വെല്ലുവിളി കൂടിയാണ്. ഫ്രാൻസുമായുള്ള വൺ ഇൻ വൺ ഔട്ട് കരാർ പ്രകാരം ചില അഭയാർത്ഥികളെ ഫ്രാൻസിലേക്ക് തിരികെ അയക്കാനും നിയമപരമായി അവകാശമുള്ള അഭയാർത്ഥികളെ യു കെയിലേക്ക് സ്വീകരിക്കാനുമാണ് പദ്ധതി. കഴിഞ്ഞ ആഴ്ച ഈ കരാർ പ്രകാരം ഡസൻ കണക്കിന് അഭയാർത്ഥികളെ തടഞ്ഞുവച്ചതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. എങ്കിലും കൃത്യമായ എണ്ണം വെളിപ്പെടുത്തിയിട്ടില്ല. ബ്രിട്ടനിൽ ഡ്രൈവിംഗ് നിയമങ്ങളിൽ വൻ പരിഷ്കരണങ്ങൾ പ്രഖ്യാപിച്ചെങ്കിലും പുതിയതും യുവതലമുറയിലെ ഡ്രൈവർമാർക്കും കർശനമായ ലൈസൻസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താത്തത് ഗുരുതര വീഴ്ചയാണെന്ന് ഓട്ടോമൊബൈൽ അസോസിയേഷൻ വിമർശിച്ചു. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നിർബന്ധിത കണ്ണ് പരിശോധനയിൽ പരാജയപ്പെട്ടാൽ ഡ്രൈവിംഗ് വിലക്ക്, ഇംഗ്ലണ്ടിലും വെയിൽസിലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനുള്ള പരിധി സ്കോട്ട്ലാൻഡിന്റെ നിലവാരത്തിലേക്ക് കുറയ്ക്കൽ, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് ലൈസൻസിൽ പോയിന്റുകൾ ചേർക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചു. എന്നാൽ പുതിയതായി ലൈസൻസ് നേടുന്നവർക്ക് ആദ്യ ആറ് മാസം സമപ്രായക്കാരെ യാത്രക്കാരായി കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഗ്രാജുവേറ്റ് ലൈസൻസ് സംവിധാനം നടപ്പിലാക്കേണ്ട തീരുമാനം യുവ ഡ്രൈവർമാരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് എ ഐ ആശങ്ക പ്രകടിപ്പിച്ചു. ഈ നടപടി ഒഴിവാക്കിയത് റോഡ് സുരക്ഷയ്ക്ക് വലിയ തിരിച്ചടിയാണെന്നാണ് വിമർശനം. ഈ ശരത്കാലത്തോടെ പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന റോഡ് സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായാണ് പുതിയ നിയമമാറ്റങ്ങൾ. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് കണ്ണ് പരിശോധന നിർബന്ധമാക്കുന്നതിനൊപ്പം മദ്യപാന പരിധി കുറയ്ക്കലും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്ക് ശിക്ഷ കർശനമാക്കലും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു.
എന്നാൽ യുവ ഡ്രൈവർമാരുടെ അപകടങ്ങൾ കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗമായ ഗ്രാജുവേറ്റ് ലൈസൻസ് ഒഴിവാക്കിയത് വിവാദമായി മാറിയിരിക്കുകയാണ്. ആർ സി പോലുള്ള സംഘടനകൾ ആറ് മാസത്തെ പഠന കാലയളവ്, രാത്രി ഡ്രൈവിംഗ് നിരോധനം, മദ്യപാന പരിധി പൂജ്യമാക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ നടപടികൾ യുവ ഡ്രൈവർമാരുടെ അപകടങ്ങൾ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. യു കെയിൽ ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ത്രോ എവേ സംസ്കാരം അവസാനിപ്പിക്കാൻ സർക്കാർ കനത്ത നടപടികളുമായി മുന്നോട്ട്. വേപ്പ് വിൽപ്പനക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളുടെ മാലിന്യ സംസ്കരണ ചെലവ് വഹിക്കണമെന്ന് പുതിയ നിർദ്ദേശം. മൈക്രോവേവ്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുന്ന ഓൺലൈൻ വ്യാപാരികളും റീസൈക്ലിംഗ് ചെലവിന്റെ ഒരു വിഹിതം നൽകണം. മലിനീകരണം ഉണ്ടാക്കുന്നവർ പണം നൽകണം എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ യു കെ കമ്പനികളെ വിദേശ ഓൺലൈൻ വ്യാപാരികളുമായുള്ള മത്സര നഷ്ടത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഈ നീക്കം. നിലവിൽ യു കെ കമ്പനികൾ ഇലക്ട്രോണിക് മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും നടത്തുന്നതിന്റെ മുഴുവൻ ചിലവും വഹിക്കുന്നുണ്ട്. എന്നാൽ വിദേശ ഓൺലൈൻ വ്യാപാരികൾക്ക് ഈ ബാധ്യത ഇല്ല. ഇത് യു കെ കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. മെറ്റീരിയൽ ഫോക്കസിന്റെ കണക്കുകൾ പ്രകാരം യു കെയിൽ വർഷവും ഒരു ലക്ഷം ടൺ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, ഇരുമ്പ്, മൈക്രോവേവ് തുടങ്ങിയവ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നാണ്. ഈ മാലിന്യങ്ങൾ തെരുവുകളിലോ ഗ്രാമപ്രദേശങ്ങളിലോ കൂട്ടിയിടുന്നത് തടയാൻ പുതിയ ടെവി റീസൈക്ലിംഗ് മേഖലയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കും. ആമസോൺ പോലുള്ള ഓൺലൈൻ കമ്പനികൾ എൻവയോൺമെന്റ് ഏജൻസി രജിസ്റ്റർ ചെയ്യണം. യു കെയിലെ വിദേശ വിൽപ്പന ഡാറ്റ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ഇത് റീസൈക്ലിംഗ് ചെലവുകളിലുള്ള തുക നിശ്ചയിക്കാൻ സഹായിക്കും. വേപ്പുകൾക്കായി പ്രത്യേക കാറ്റഗറി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലിഥിയം, കോപ്പർ പോലുള്ള വിലയേറിയ ലോഹങ്ങൾ അടങ്ങിയ വേപ്പുകളുടെ ശേഖരണവും സംസ്കരണവും ഉറപ്പാക്കും. സർക്കുലർ എക്കണോമിയിലൂടെ ഉപകരണങ്ങൾ ദീർഘകാലം ഉപയോഗിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് സർക്കുലർ എക്കണോമി മന്ത്രി മേരി കിങ് പറഞ്ഞു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.